Yeah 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 hello hello guys, hello. ആ വന്നു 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 വന്നു. ഇപ്പം കറക്റ്റായി റെഡി.
Oh man, I should have finished those deep fried chicken wings from last night.
അല്ല, കേൾക്കുന്നില്ലേ? Hello, കേൾക്കുന്നില്ലേ?
I'm starving.
ഒരു
Oh man, I should have finished those deep fried chicken wings from last.
hello, കേൾക്കണമെങ്കിൽ message ഇടൂ, കേൾക്കണമെങ്കിൽ message ഇടൂ. ആ ആ അതാണ് അതാണ് സീന് സീന്. ഓക്കെ, കാണുന്നുണ്ടാ? Okay okay. Hello, hi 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 higher higher. കേൾക്കണ്ട? ആരൊക്കെ കണ്ട് ലൈവ്? എല്ലാവരും ഓടി വയ്യോ. Ooh, that's a nice shot, guys. അവൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല എന്ന് തോന്നുന്നു. ലൈവ് എങ്ങനെയുണ്ട് എന്ന അഭിപ്രായങ്ങൾ പറയുക. നിറയെ ഫാൻസും വരിക. നോബ ഞാനാ? ശരി ശരി ശരി. കളി കഴിഞ്ഞിട്ടില്ല, കളി കഴിഞ്ഞിട്ടില്ല. നമുക്ക് നോക്കാലോ ആരാ നോബ് ആരാ പ്രോന്ന്. ഓ ഓ ആ ton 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 ഓസിമോട്ട്. ഇപ്പൊ എന്ത് പറയണേ? ആരാ നൂബ് ആരാ പ്രോ? എല്ലാവരും ഇപ്പൊ എന്ത് പറയുന്നു? ഇപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടാവില്ല, വായടിച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും പറയൂ audience, please please tell us. Okay, ഇപ്പൊ പറയാം. ഇപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പ്ലീസ് പറയൂ. That's nice shot. ഹായാ, hi guys, hi കാണിച്ചു. പോട്ടെ പോട്ടെ, ഒരു കളി രണ്ട് കളിയല്ലേ പോയുള്ളൂ, ബാക്കിയുണ്ട്. പ്രോഞ്ഞു എന്നൊക്കെ പറയണു. എന്തെങ്കിലും കളി ഇപ്പോഴും ഞാനിപ്പോഴും പറയണു, കളി കഴിഞ്ഞിട്ടില്ല. ഊ, എന്തെങ്കിലും പറയണ്ടോ? ആരാ പ്രോ ആരാ നൂബ്? എന്തെങ്കിലും പ്ലീസ് ഗൈസ് പറയും. ഉം. ആ ആ ഡിലേ ഒന്നും ഇല്ലല്ലോ, ലാഗ് കറക്റ്റ് അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, എല്ലാം സെറ്റ് അല്ലേ? നാല് സ്റ്റാർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതെടുക്കാം. ഏത് കളിക്കാം? സി എസ് കളിക്കണോ? ആരെങ്കിലും ലെ- എത്ര അക്കൗണ്ട് ഉണ്ട്? ഒരാളാ? ഒറ്റ ഒരാൾ. ഓ wow, that's nice. Hello. ആ ബ്രോ ഹലോ, ആരാണ്? പുതിയൊരു അക്കൗണ്ടിൽ നിന്ന് വന്നിരിക്കുന്നു, ഒരു noob. Okay, one C S കളിക്കുന്നു. C S ഇനി പ്രോത്തരം കാട്ടണം.
Free Fire India is set in a virtual world and is not based on the real world. Don't worry if you're eliminated.
Okay, കട്ട ലാഗുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് വിഷയമില്ല. നമ്മൾ പൊളിയല്ലേ, കാണിച്ചു തരാം. വാവ്, കട്ട ലാഗ്. അതൊന്നും എനിക്ക് വിഷയമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നു.